ഹായ്, നമസ്കാരം. KTET-ന്റെ ഒരു ഇൻഫർമേഷൻ ആണ് വീണ്ടും ഷെയർ ചെയ്യാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞ കാര്യമാണ്, ഈ കഴിഞ്ഞ ചൊവ്വ ബുധനായിട്ട് നിങ്ങൾക്ക് KTET-ന്റെ റിസൾട്ട് വരുന്നില്ല. പരീക്ഷാഭവൻ എന്നുള്ള ഒരു അറിയിപ്പ് വിത്ത് റെക്കോർഡിംഗ് വോയിസോട് കൂടിയാണ് നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ എന്നോടെല്ലാം കമന്റ്സ് ആയിട്ട് മെസ്സേജ് ആയിട്ട് വരാൻ തുടങ്ങി. മാം മിസ്, കഴിഞ്ഞ ദിവസം നമ്മൾ ചൊവ്വ ബുധനെ വരും എന്നല്ലേ പറഞ്ഞ് വീണ്ടും എന്താ റിസൾട്ട് വരാത്തത്? അപ്പൊ വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, പരീക്ഷാഭവനിൽ കോൺടാക്ട് ചെയ്തു. ഇപ്പൊ അവരെന്താ പറയുന്നത്, ഈ ഒരു ഡിസംബർ 10-ാം തീയതിക്കുള്ളിലാണ് വരും എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ വോയിസ് ഞാൻ എന്ത് ചെയ്ത് നിങ്ങളെ ഒന്ന് തരണല്ലോ, അപ്പൊ അതും അവിടെ റെക്കോർഡ് ചെയ്തു. അതിന്റെ വോയിസ് ഒന്നും കൂടി അത് നിങ്ങൾ കേൾക്കുക കേട്ടോ.
KTET RECTIFIED KEY.
കേട്ടിട്ടോ?
ആ.
റിസൾട്ടോ?
ആ, RECTIFIED KEY special KTET ഉണ്ട്, ജനറൽ KTET-ന് വന്നിട്ടില്ലല്ലോ. എപ്പോഴാ വരും?
KTET-ന്റേത് അത് 10-ാം തീയതിക്ക് മുമ്പ് എന്നാണ് പറഞ്ഞത്. ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞാലേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ 10-ാം തീയതി, ഇനി അടുത്ത ഡിസംബർ 10-ന് മുമ്പോ? ഇന്നോ നാളെയൊന്നും വരില്ല?
ആ, ഡിസംബർ 10-ന് മുന്നേ. ആ, അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. ഡിസംബർ 10-ന് മുന്നേ ആയിട്ട് അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പൊ ഈ വോയിസ് കേട്ടല്ലോ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്, അവര് കൃത്യമായിട്ടൊന്നും നമുക്ക് അപ്ഡേറ്റ് ചെയ്തില്ല. ഓരോരുത്തരെ വിളിക്കുമ്പോൾ ഓരോ രീതിക്കാണ് പറഞ്ഞത്. ആദ്യം പറഞ്ഞത് കോട്ടയത്താണ് ഡയറക്ടർ പോരുന്നത്, പിന്നെ പറഞ്ഞു എറണാകുളത്താണ് മീറ്റിംഗ് എന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നു എന്താണ്, ഡിസംബർ 10-നുള്ളിൽ ബോർഡ് മീറ്റിംഗ് കൂടിയ ശേഷം തീരുമാനിക്കുമെന്ന് പറയുന്നു. അപ്പോ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ റിസൾട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോ ഇന്ന് വന്നാലും വരും, അല്ലെങ്കിൽ നാളെ വന്നാലും തരും. അവർ കൃത്യമായിട്ട് ആരോടും ഒരു തരത്തിലുള്ള വ്യക്തമായിട്ടുള്ള ഒരു റിവ്യൂ അവർ തരുന്നില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ റിസൾട്ട് എപ്പോ വേണമെങ്കിലും വരാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് KTET മിസ്സായവർ എന്ത് ചെയ്യുക, അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പൊ തന്നെ പഠിച്ചോളൂ. റിസൾട്ട് ഇനി എപ്പോഴോ വരട്ടെ, അല്ലെ? ഏകദേശം നിങ്ങൾക്ക് അറിയാലോ നിങ്ങളുടെ മാർക്കുകളൊക്കെ എപ്പോഴോ വരട്ടെ. നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത എക്സാം എന്തായാലും ഫെബ്രുവരിയിൽ ഉണ്ടാവും. ഈ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചയുള്ളിൽ പുതിയ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. അപ്പൊ ഫെബ്രുവരിയിൽ സ്പെഷ്യൽ KTET ഉണ്ടാവും, അതുപോലെ ജനറൽ KTET ഉണ്ടാവും. ഈ രണ്ട് പരീക്ഷയുടെ റിസൾട്ട് റെക്ടിഫൈഡ് കീയും വന്നിട്ടില്ല കേട്ടോ. സ്പെഷ്യൽകാരുടെയും വന്നിട്ടില്ല, ജനറൽകാരുടെയും വന്നിട്ടില്ല. അപ്പൊ രണ്ടും ഏകദേശം ഒന്നിച്ച് വരികയും അതുപോലെ തന്നെ അത് റിസൾട്ട് 2-3 ദിവസത്തിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. പിന്നെ അടുത്ത നോട്ടിഫിക്കേഷനും ഒരാഴ്ചയിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾ ഇപ്പൊ തന്നെ പഠിക്കുക. കയ്യിൽ നിന്ന് പോയവർ ഇനി ഓരോ പരീക്ഷ അടുത്ത ഘട്ടം അടുത്ത തവണ അല്ലെങ്കിൽ അടുത്ത തവണ എന്ന് നീണ്ടു നിൽക്കണ്ട. ഈ ഒരു അടുത്ത വരുന്ന ഫെബ്രുവരി നടക്കുന്ന KTET പരീക്ഷയിൽ എല്ലാവരും മാക്സിമം ആ ഒരു കടമ്പ ക്വാളിഫൈഡ് ആവാൻ നോക്കുക. നമ്മുടെ AIMS Study Centre-ൽ KTET-ന്റെ പുതിയ ബാച്ച് ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അപ്പൊ അഡ്മിഷൻസിനായിട്ട് എന്ത് ചെയ്യുക, AIMS-ന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ record class, live class, PDF materials, mock test, model exams, 5 model exams, അതുപോലെ 1000 sure shot questions, personal mentors ഉൾപ്പെടെയുള്ള ബാച്ച് ഏറ്റവും ചെറിയ ഫീസിലാണ് നൽകുന്നത്. അപ്പൊ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.